ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശാങ്കരകൃതികളിൽ ചില സ്തോത്രങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടായി. ഒടുവിൽ ഭജഗോവിന്ദം എന്ന് പ്രസിദ്ധമായ മോഹമുദ്ഗരമാണ് നമ്മൾ പഠിച്ചത്. തുടർന്ന് പ്രശ്നോത്തര രത്നമാലികയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ശാങ്കരകൃതികളിൽ വളരെ ലളിതമായി അതേ സമയത്ത് ധാർമ്മിക ജീവിതം, വേദാന്ത വിചാരം, സത്യനിഷ്ഠ തുടങ്ങി നമ്മുടെ ജീവിതത്തെ ശ്രേഷ്ഠമാക്കുന്ന എല്ലാ മാർഗങ്ങളിലും അങ്ങേയറ്റം മാർഗദർശകങ്ങളായ ഉപദേശങ്ങൾ അടങ്ങുന്നതാണ് സുലളിതമാണെങ്കിലും ഈ കൃതി. ഈ കൃതി പരിശോധിക്കുമ്പോൾ ശിഷ്യന്മാരുമായുള്ള തീർത്തും അനൗപചാരികമായ സ്നേഹപൂർണമായൊരു സംവാദത്തിൻ്റെ ഭാഗമാണ് ഈ ഒരു കൃതി എന്ന് നമുക്ക് മനസ്സിലാവും. പ്രശ്നോത്തര രത്നമാലിക, രത്നമാലികയാണ്. മാലിക, മാല, അനേക പുഷ്പങ്ങൾ ചേർത്ത് കെട്ടിയുണ്ടാക്കിയതാണ് മാലിക. ഇവിടെയാകട്ടെ രത്നങ്ങളാണ്, രത്നങ്ങൾ ചേർത്തുണ്ടാക്കിയ മാലികയാണ് രത്നാഭരണം, രത്നമാല. ഇപ്പം രത്നമാല എന്ന് പറയുമ്പോൾ അത്രയും വിലയേറിയത്, അത്രയും വിശിഷ്ടമായതാകയാൽ സദാ ധരിക്കണമെന്നുള്ള ഒരു ഭാവമുണ്ടാകും. അതെപ്പോഴും ധരിക്കണം, എപ്പോഴും ധരിക്കേണ്ടതാണ്.
ഒരിക്കൽ പോലും ഉപേക്ഷിച്ചുകൂടാ, എപ്പോഴും സൂക്ഷിച്ച് സംരക്ഷിച്ച് ധരിക്കേണ്ടതാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു രത്നമാലിക പോലെ സദാ സൂക്ഷിച്ച് രക്ഷിച്ച് ധരിക്കേണ്ടതാണ് ഈ മാലികയും. അത്രയും ജീവിതത്തെ കൃതാർത്ഥതയിലേക്ക് നയിക്കുന്നതാകൊണ്ട് ഇതിലുപേക്ഷ ഉണ്ടാവരുത്. എന്താണ് ഈ രത്നമാലിക? പ്രശ്നോത്തര രത്നമാലികയാണ്. പ്രശ്നങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും. പ്രശ്നങ്ങൾ ഉന്നയിക്കുക, അവയ്ക്ക് മറുപടി പറയുക. അങ്ങനെ കേവലം പ്രശ്നോത്തരങ്ങൾ മാത്രമായിട്ടുള്ള കൃതിയാണിത്. ഇത് മാർഗതലത്തിലും ലക്ഷ്യതലത്തിലുമെല്ലാം നമുക്ക് അങ്ങേയറ്റം മാർഗദർശകമായതുകൊണ്ട് രത്നമാലികയെപ്പോലെ നമ്മൾ ധരിക്കേണ്ടതാണ്. ഗ്രന്ഥത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മറ്റൊന്നുകൂടി പറയട്ടെ. സനാതന ധർമ്മശാസ്ത്രങ്ങളെല്ലാം തന്നെ ചോദ്യോത്തരങ്ങളുടെ രൂപത്തിലാണ്. വേദ, വേദാംഗ, ഉപവേദ, ഇതിഹാസ, പുരാണ ധർമ്മശാസ്ത്രങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചാൽ ഗ്രന്ഥരാശികളിലേറെയും പ്രശ്നങ്ങൾ, അവയ്ക്കുള്ള സമാധാനങ്ങൾ, ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ എന്ന രീതിയിലാണ്. മഹാഭാരതം തുടങ്ങിയ ഇതിഹാസങ്ങൾക്കുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ചോദ്യോത്തരങ്ങൾ നിരവധിയാണ്. ആചാര്യന്മാരെപ്പോഴും ശിഷ്യന്മാരെ ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിച്ചു, പ്രോത്സാഹിപ്പിച്ചു. ഇതെല്ലാം കാണിക്കുന്നത് ചിന്താപദ്ധതിയുടെ യുക്തിഭദ്രതയാണ്, ശാസ്ത്രീയ സമീപനമാണ്. എവിടെ യുക്തിഭദ്രമായ സമീപനമുണ്ടോ, എവിടെ ശാസ്ത്രീയമായ വീക്ഷണമുണ്ടോ, അവിടെ മാത്രമേ ചോദ്യോത്തരങ്ങൾ അനുവദിക്കൂ, ചോദ്യം ചോദിക്കാൻ അനുവദിക്കൂ. അല്ലാത്തിടത്ത് വിശ്വസിക്കാനാണ് പറയുക. ഞാൻ പറയുന്നത് നീ വിശ്വസിക്കണം, ദൈവം പറയുന്നത് നീ വിശ്വസിക്കണം, അല്ലെങ്കിൽ ഞാൻ പ്രത്യേകം ചുമതലപ്പെടുത്തപ്പെട്ട ആളാണ്, ഞാൻ പറയുന്നത് നീ വിശ്വസിക്കണം. ഇവിടെ കേവലം വിശ്വാസത്തിൽ മാത്രം അധിഷ്ഠിതമാണ്, യുക്തിപൂർവമായ ചോദ്യത്തിന് സ്ഥാനമില്ല. എന്നാൽ സനാതനധർമ്മശാസ്ത്രങ്ങളൊക്കെ തന്നെ ചോദ്യോത്തരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഒട്ടനേകം വേദാന്ത കൃതികളുണ്ട് തീർത്തും ചോദ്യോത്തര രൂപത്തിൽ.
ധർമ്മശാസ്ത്രങ്ങളുണ്ട്. മഹാഭാരതത്തിൽ യക്ഷ പ്രശ്നമൊക്കെ വളരെ പ്രസിദ്ധമാണ്. ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ അനേക ശതം കൃതികൾ ഭാഷ്യ പ്രകരണ സ്തോത്രാദി വിഭാഗത്തിൽ നമുക്ക് അനുഗ്രഹപൂർവം തന്നു. ആ കൂട്ടത്തിൽ ഈയൊരു പ്രശ്നോത്തര രത്നമാലിക തീർത്തും ചോദ്യോത്തരങ്ങളുടെ രൂപത്തിലാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഈ ചോദ്യോത്തരങ്ങൾ, ക്വിസ് മത്സരങ്ങൾ വളരെ പ്രസിദ്ധങ്ങളാണ്. ഇത് പുതിയ ഇടപാടല്ല. നമ്മുടെ പാരമ്പര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചോദ്യോത്തര പംക്തികൾ ഇവിടെ അനാദികാലമായിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഭഗവാൻ ഭാഷ്യകാരൻ നമുക്ക് അനുഗ്രഹപൂർവം തന്നിട്ടുള്ള ഒരു ചോദ്യോത്തര രൂപത്തിലുള്ള കൃതിയാണ് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്. നമുക്ക് പതുക്കെ പ്രവേശിക്കാം. കഃ ഖലു നാലം ക്രിയത്തെ ദൃഷ്ടാദൃഷ്ടാർത്ഥസാധനപടീയാൻ അമുയാ കണ്ഠസ്ഥിതയാ പ്രശ്നോത്തരരത്നമാലികയാ. കഃ ഖലു നാലം ക്രിയത്തെ ദൃഷ്ടാദൃഷ്ടാർത്ഥസാധനപടീയാൻ അമൂയാ കണ്ഠസ്ഥിതയാ പ്രശ്നോത്തരരത്നമാലികയാ. ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ് ആദ്യത്തെ ശ്ലോകം ഗ്രന്ഥപ്രശംസയാണ്. ഈ പ്രശ്നോത്തരരത്നമാലികയാൽ എങ്ങനെയുള്ളതിനാൽ കണ്ഠസ്ഥിതയായ പ്രശ്നോത്തര രത്നമാലികയാൽ ആരാണ് അലങ്കരിക്കാത്തത്, ആരാണ് അലങ്കരിക്കപ്പെടാത്തത്? എല്ലാവരും അലങ്കരിക്കപ്പെടും. അപ്പോൾ എല്ലാ ജനങ്ങൾക്കും സ്വയം അലങ്കരിക്കാൻ യോഗ്യമാണ് ഇതെന്ന് പറഞ്ഞ് നമ്മെ ഗ്രന്ഥത്തിലേക്ക് ആകർഷിക്കുകയാണ്. ആ ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിച്ചു തുടങ്ങാം. ഓ.
Sandhyadeepam.